munnar ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനകളെ തുരത്തി ഓടിക്കാൻ ആർ ആർ ടി സംഘം സജീവമായി രംഗത്ത്. മൂന്നിടങ്ങളിലായി ഇറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ സംഘം പടക്കം പൊട്ടിച്ച് കാട്ടിലേക്ക് തുരത്തി. ഗ്രാമസലാൻ ആശുപത്രി പരിസരം, തലയാർ കടുക്കുമുടി, കന്നിമല എന്നിവിടങ്ങളിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടത്തെയാണ് സംഘം കാട്ടിലേക്ക് തുരത്തിയത്. ഒരാഴ്ചക്കാലമായി എസ്റ്റേറ്റ് മേഖലയിൽ കാട്ടാനക്കൂട്ടം ഭീതി പരത്താൻ തുടങ്ങിയിട്ട്. ഒരു ഭാഗത്ത് പടയപ്പ ഒറ്റ തിരിഞ്ഞെത്തുമ്പോൾ മറുഭാഗത്ത് കാട്ടാനകൾ കൂട്ടമായി എത്തി ആക്രമണം നടത്തുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം പടയപ്പ എന്ന കാട്ടാന munnar ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലെ നയമക്കാടിന് സമീപം സിമന്റ് കയറ്റി വന്ന ലോറി തടയുകയും ചെയ്തിരുന്നു. പിന്നീട് വൈകുന്നേരത്തോടെ കന്നിമലയിലെത്തി ബൈക്കിനും കാറിനും കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. രാത്രി മറ്റൊരു കാട്ടാന ഓട്ടോ ഡ്രൈവറെ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ വനം വകുപ്പിനെതിരെ വിമർശനം ഉയർന്ന സാഹചര്യത്തിൽ കാടിറങ്ങുന്ന കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്ന് കാടുകയറ്റാൻ വനം വകുപ്പിന്റെ ആർ ആർ ടി സംഘവും സജീവമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഗ്രാമസലാൻ ആശുപത്രി പരിസരം, കന്നിമല, തലയാർ, കടുമുക്കുടി തുടങ്ങിയ ഭാഗങ്ങളിൽ നിലയുറപ്പിച്ച ആനകളെ സംഘം പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയും കാടുകയറ്റി.
ഓടി വാടാ. താത്താട്ട് പോണേ.
എന്നാൽ കാട്ടാനകൾ കൂട്ടമായി ജനവാസ മേഖലയിൽ എത്തുന്നത് ഭയം ഉളവാക്കുന്നതായി തൊഴിലാളികൾ പറയുന്നു. പകൽ നേരങ്ങളിൽ പോലും കാട്ടാനകൾ എസ്റ്റേറ്റുകളിൽ എത്തുകയാണ്.
நாங்கள் ஒத்தையில் இருக்கோம். ஆறே முக்காலுக்கு போவோம். ஆறே முக்காலுக்கு போகும்போது தான் ஆனையை பார்த்தேன். நான் பார்த்துட்டு தான் கூப்பிட்டு சொன்னோம். ரொம்ப பயமாக இருக்குது. ஃபாரஸ்ட்காரங்க வந்து எங்களை ஆனையை பற்றி விட்ருக்காங்க.
ചൂട് കൂടിയതോടെ കാട്ടുപോത്തടക്കമുള്ള മൃഗങ്ങളും ജനവാസ മേഖലയിൽ ഇറങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം കാന്തല്ലൂരിൽ കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ എത്തിയിരുന്നു. News desk Youtalk.